എല്ലാവർക്കും G&G vision ടോക്കിലോട്ട് സ്വാഗതം.
govindankulagara devi ക്ഷേത്രം കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ മതിൽഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ഭഗവതിയാണ്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടക്കുന്ന govindankulagara devi ക്ഷേത്രത്തിലെ ചടുലമായ പടയണി മഹോത്സവത്തിൽ ചുട്ടുവെപ്പ്, എഴുത്തുതുള്ളൽ, വഴിപാട് കോലങ്ങൾ തുടങ്ങിയ നിരവധി പരമ്പരാഗത ആചാരങ്ങളും പ്രകടനങ്ങളും ഉണ്ട്. പഴയകാലത്തെ ഒരു വലിയ കുളം ആയിരുന്നു govindankulagara. ക്ഷേത്ര പരിസരം ചെറിയ കുന്നുകളും താഴ്വരകളുമായിരുന്നു. പ്രദേശം മല്ലികാവനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജനപുഷ്ടിയും ധനപുഷ്ടിയും ഇന്നത്തേതിലും വളരെയധികമായിരുന്നു. വൈഷ്ണവ ഭക്തരായിരുന്നു അധികം താമസിച്ചു വന്നിരുന്നത്. ഗ്രാമത്തിലെ പരമവിഷ്ണു ഭക്തനായ ശങ്കരമംഗലത്തമ്മയുടെ ഏകാദശി വ്രതം മുടക്കുവാൻ വന്ന ശിവഭക്തനായ തുകലാസുരനെ നിഗ്രഹിക്കാൻ എത്തിയ വിഷ്ണു ഭഗവാന്റെ അവതാരമായ വാമന ഭഗവാൻ ദുഷ്ടനായ തുകലാസുരനെ സുദർശന ചക്രത്താൽ നിഗ്രഹിച്ചത് ഈ കുളത്തിന്റെ കരയിൽ വെച്ചായിരുന്നു. അന്നു മുതൽ ആ സ്ഥലം കൊന്നകുളം എന്ന് അറിയപ്പെട്ടു. പിൽക്കാലത്ത് അത് govindankulagara എന്ന് അറിയപ്പെട്ടു. മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ള കുറുപ്പ് കുന്നത്തൂർ കുളങ്ങര ക്ഷേത്രത്തിൽ ദർശനം നടത്തി മടങ്ങവേ ഓലക്കുടയിൽ രണ്ട് ഭഗവതിമാർ കൂടെ വന്നു എന്നും അതിൽ ഒരു ദേവി വൈഷ്ണവ ചൈതന്യവും ശ്രീ സുദർശന ചക്രത്തിന്റെ തേജസ്സും കാണപ്പെട്ട കൊന്നകുളങ്ങരയിൽ കുടിയിരുന്നു എന്നും മറ്റൊരു ഭഗവതി മണിമലയാറിനോട് ചേർന്നുള്ള കാവിൽ കുടിയിരുന്നു എന്നുമാണ് ഐതിഹ്യം. അതിനുശേഷം മാന്ത്രികരായ കുറുപ്പന്മാർ govindankulagara devi ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടും പടയണി ഗുരുതിയും ദേവീപ്രീതിക്കായി നടത്തി ക്ഷേത്ര പരിസരത്ത് താമസിച്ചു പോന്നിരുന്നു. ഈ രണ്ട് ദേവിമാരും സഹോദരിമാരായതിനാൽ ഈ ക്ഷേത്രത്തിലെ പടയണിക്ക് ചൂട്ടിൽ ദീപം പകരുന്നത് ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ നിന്നാണ്. ശ്രീവല്ലഭ ക്ഷേത്രത്തിന്റെയും govindankulagara devi ക്ഷേത്രത്തിന്റെയും അതിരുകൾ ജലമാർഗം വേർതിരിച്ചാണ് നാട്ടുരാജാക്കന്മാർ സംരക്ഷിച്ചിരുന്നത്. ശ്രീവല്ലഭസ്വാമിയും ശ്രീ സുദർശനമൂർത്തിയും മതിലകം വിട്ട് പുറത്തെഴുന്നള്ളുന്ന പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങളിൽ govindankulagara ക്ഷേത്രത്തിൽ എത്തി ആനക്കൊട്ടിലിൽ പ്രത്യേക സേവയും ദീപാരാധനയും നടന്നുവന്നിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.